Hi, welcome back to Tasty Treasures by Rohini. ഇന്ന് ഞാനിവിടെ സദ്യകളിലൊക്കെ സ്പെഷ്യലായിട്ടുള്ള ഒരു വെണ്ടയ്ക്ക കിച്ചടിയുടെ റെസിപ്പിയാണ് കേട്ടോ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യാൻ പോകുന്നത്. അല്ലാതെ സദ്യയ്ക്ക് അല്ലാതെയും നമുക്ക് ചോറിൻ്റെ കൂടെ വളരെ പെട്ടെന്ന് തയ്യാറാക്കാവുന്ന ഒരു കിച്ചടിയാണിത്. അതിന് ഞാനിവിടെ ഒരു ഏഴെട്ട് വെണ്ടയ്ക്ക എടുത്തിട്ടുണ്ട്. നന്നായി കഴുകി എടുത്തതാണ് കേട്ടോ. അത് ഇതേപോലെ വട്ടത്തിൽ അധികം കനമില്ലാതെ വേണം നമ്മളൊന്ന് നുറുക്കിയെടുക്കാനായിട്ട്. പിന്നീട് ഒരു അര കപ്പ് നാളികേരം ചിരകിയത് ഒരു രണ്ടോ മൂന്നോ പച്ചമുളകും ചേർത്തിട്ട് ഇത് അതേപോലെ ഒന്ന് മിനുസായിട്ട് അരച്ചെടുക്കണം. എന്നിട്ട് അതിലേക്ക് ഒരു അര ടീസ്പൂൺ കടുക് കൂടി ചേർത്തിട്ട് ഒന്ന് ചതച്ചെടുത്തിട്ട് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. പിന്നീട് അതിലേക്ക് വേണ്ടത് ഒരു കപ്പ് നല്ല കട്ടിയായിട്ടുള്ള തൈരാണ് കേട്ടോ. ആ തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് വെക്കാം. അപ്പം അങ്ങനെ ഇളക്കി കൊടുക്കുന്ന സമയത്ത് ആ കട്ടിയുള്ള തൈരൊക്കെ ഒന്ന് നന്നായിട്ട് ഉടഞ്ഞു കിട്ടും. അപ്പം ഇനി ഇതിലേക്ക് നമുക്ക് വെള്ളം വേണം തോന്നുകയാണെങ്കിൽ മാത്രം ഒരു നുള്ളി ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇനി ഇതാ ഒരു പാൻ ചൂടാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചോ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കി വരുന്ന സമയത്ത് നമ്മൾ നുറുക്കി വെച്ചിരിക്കുന്ന വെണ്ടയ്ക്കും ഒരു നുള്ളു ഉപ്പും കൂടിയും ചേർത്തിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് കണ്ടിന്യൂസ് ഇളക്കി കൊടുത്തിട്ട് അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ അത് കുഴഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ വെണ്ടയ്ക്ക് ഒന്ന് കളറ് മാറുന്ന സമയത്ത് ഒരു നുള്ളു മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് ഒന്നുകൂടി ഫ്രൈ ചെയ്തെടുത്തിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യുന്നതിന് തൊട്ട് മുമ്പായിട്ട് ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടി കൂടി ചേർത്ത് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. പിന്നീട് ഒരുപാട് ചൂടാക്കരുത് കേട്ടോ മുളക് പൊടി ചേർത്ത് കഴിഞ്ഞാൽ. ഇനി നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ നാളികേരം തൈര് മിക്സിലേക്ക് ഇത് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കണം. ഇതിലേക്ക് ഇനി അവസാനമായിട്ട് വറവ് കൂടി ഇട്ട് ചേർക്കാനുണ്ട്. അതിനായിട്ട് ഒരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചൂടാക്കിയിട്ട് അതിൽ ഞാൻ കുറച്ച് കടുകും അതേപോലെ തന്നെ രണ്ട് വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും കൂടി വറുത്തിട്ട് അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ vendakka kichadi ഇവിടെ തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് അറിയിക്കണം. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. Thank you.